ബാ ബാ, വണ്ടി ഇടിച്ചതാണേ, വണ്ടി ഇടിച്ച്.
അതിന്റെ ചെറിയ എന്തോ സംഭവം. അത് പേടിച്ചു പോവാണ് കേട്ടോ. ഇന്നോട്ടാ മേത്ത് കൂടെ.
ആ അപകടം പറ്റും. ഇവിടെ തന്നെ കടത്തി വെച്ചാലേ വന്നിട്ട് ശരിക്കും മടക്ക് കൂടുകയാണ്. കഴിച്ചോ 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 കഴിച്ചോ. ഒരു വിശ്വാസവും പേടിയാണ്. സ്കൂട്ടിയിലാണ് വന്നത്, അതുകൊണ്ട് ഇതിനെ കൊണ്ടുവരുന്ന നിവൃത്തിയില്ല. അത് ഓടുകയാണ്, നെറ്റിലാണ് പിടിക്കാനും പറ്റില്ല. പക്ഷെ ആൾക്ക് തീരെ ആ, എന്താ പറയുക, മനുഷ്യരോട് വിശ്വാസമില്ല. പേടിച്ചിട്ട് നിൽക്കണം. കണ്ണ് കണ്ടാ പേടിച്ച് തൂറിയിട്ട് നിൽക്കണം. കണ്ടോ, വായ അടിച്ചിട്ട് സൈഡിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണം. കമ്പിടേണ്ടി വരും. പട്ടിണി കോലമാണ്. എടുക്കാം, നമുക്ക് എടുക്കാൻ വഴി വരുമ്പോൾ എടുക്കാം. എന്തായാലും വണ്ടി എടുത്തിട്ട് വരാം. പക്ഷേ ആ കണ്ടാ ഭാഗ്യം, ഒരു കാട് പ്രദേശമായത് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മുളഞ്ഞാൽ നമുക്ക് അറിയില്ല. പേടിക്കണ്ട കേട്ടോ, കഴിച്ചോട്ടോ. കയ്യിൽ വെച്ചിരിക്കില്ലേ, നമുക്ക് എടുത്തിട്ട് കയ്യിൽ വെച്ചാലും കൊണ്ടുവരുന്നു. പിടിക്കാൻ കിട്ടില്ല. ഓടി അങ്ങോട്ട് ആ തൊടിക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ കിട്ടില്ല. നെറ്റോണ്ട് തന്നെ വരണം.